ചെയ്തത്.
ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ കൊരട്ടി പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അഭയം തേടിയത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thrissur.
എന്നാൽ സംഘർഷം എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടുണ്ടായതല്ലെന്നും സംഘാടനത്തിലെയും വിധി നിർണയത്തിലെയും പിഴവുകളുമായി ബന്ധപ്പെട്ടുണ്ടായതാണെന്നും പി എം ആർഷോ. നടന്നത് ഏകപക്ഷീയ അക്രമമാണെന്നും ആർഷോ തിരുവനന്തപുരത്ത് പറഞ്ഞു.
കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിനെത്തിയ മത്സരാർത്ഥികളെ, വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ ഏകപക്ഷീയമായി അതിന്റെ സംഘാടകരും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും നേതൃത്വവും ചേർന്ന് ഏകപക്ഷീയമായി ആക്രമിക്കുന്ന നിലയാണ് കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ ഉണ്ടായത്. അത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഘർഷമല്ല, മറിച്ച് കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികളെ, മത്സരാർത്ഥികളെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നതിന്റെ സാഹചര്യം. അതിന്റെ ദൃശ്യങ്ങൾ ചിലതെങ്കിലും പുറത്തു വന്നത് ചില മാധ്യമങ്ങളെങ്കിലും ടെലികാസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായി. ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത അതിക്രൂരമായിട്ടുള്ള അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മാരകമായി ഇരുമ്പുവടികൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ വട്ടം തിരിഞ്ഞ് ഒറ്റയ്ക്ക് അടിച്ച് നശിപ്പിക്കുന്ന നിലയിലേക്ക്, അതിക്രൂരമായി ആക്രമിക്കുന്ന നിലയിലേക്കുള്ള ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. കെ എസ് യുവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുമ്പ് ദണ്ഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ അടിച്ച് തലപൊളിക്കുകയാണ്.
ഇനിയൊരു ഇടവേളയാണ്. കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാർത്തകൾ നിങ്ങൾക്ക് ഇതോടൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും തത്സമയം കാണാം.